ബ്രിട്ടന്റെ തെരുവുകളിൽ കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധങ്ങൾ ആളിക്കത്തുമ്പോൾ ആധുനിക ബ്രിട്ടന്റെ നിർമ്മാണത്തിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ അവിഭാജ്യമായ പങ്കിനെക്കുറിച്ച് അടിവരയിടുന്ന ഒരു സുപ്രധാന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. മനീഷ് തിവാരിയുടെ നേതൃത്വത്തിലുള്ള here and now 365 ആസ്റ്റൺ യൂണിവേഴ്സിറ്റിയും സംയുക്തമായി തയ്യാറാക്കിയ ഈ പഠനം ലണ്ടനിലെ ഹൗസ് ഓഫ് ലോർഡ്സിലാണ് പ്രകാശനം ചെയ്തത്. ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ കുടിയേറ്റം ഒരു വിവാദ വിഷയമായി തുടരുമ്പോഴും ഇന്ത്യൻ കുടിയേറ്റം രാജ്യത്തിന് ശാപമല്ല, മറിച്ച് ഒരു അനുഗ്രഹമാണെന്നാണ് Migration of the Indian Diaspora to the UK എന്ന ഈ വൈറ്റ് പേപ്പർ വ്യക്തമാക്കുന്നത്. 1947 മുതലുള്ള ഇന്ത്യൻ കുടിയേറ്റത്തെ നാല് പ്രധാന ഘട്ടങ്ങളായാണ് ഈ റിപ്പോർട്ട് തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ടം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമായിരുന്നു. അന്ന് തൊഴിലാളി ക്ഷാമം നേരിട്ടിരുന്ന ബ്രിട്ടനെ പുനർനിർമ്മിക്കാനും NHS എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ആരോഗ്യ മേഖലയുടെ അടിത്തറ പാകാനും ഇന്ത്യക്കാർ മുന്നിട്ടിറങ്ങി. 70കളിൽ കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ള പുറത്താക്കലിനെ തുടർന്ന് ബ്രിട്ടനിലെത്തിയ രണ്ടാമത്തെ തരംഗം രാജ്യത്തെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെയും ചെറുകിട ബിസിനസ് മേഖലയെയും ഉത്തേജിപ്പിച്ചു. മൂന്നാം ഘട്ടം ബ്രിട്ടന്റെ വിജ്ഞാന അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയുടെ കാലത്തായിരുന്നു. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സാമ്പത്തിക വിദഗ്ധർ എന്നിവർ ഈ കാലഘട്ടത്തിൽ ബ്രിട്ടന്റെ ആഗോള മത്സരക്ഷമത വർദ്ധിപ്പിച്ചു. ഇന്ന് നാം കാണുന്ന നാലാം ഘട്ടം ബ്രെക്സിറ്റിന് ശേഷമുള്ള സാഹചര്യമാണ്. റിപ്പോർട്ടിലെ ചില സുപ്രധാന കണക്കുകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇന്ന് ബ്രിട്ടീഷ് ആരോഗ്യ മേഖലയുടെ, അതായത് NHSന്റെ ജീവനാഡി ഇന്ത്യക്കാരാണ്. NHSൽ ജോലി ചെയ്യുന്ന വിദേശികളിൽ ഏറ്റവും വലിയ വിഭാഗം ഇന്ത്യക്കാരാണ്. അതുപോലെ ബ്രിട്ടന്റെ സാങ്കേതിക മേഖലയിലെ മൊത്തം തൊഴിലാളികളുടെ 15% ഇന്ത്യക്കാരാണെന്ന് റിപ്പോർട്ട് അടിവരയിടുന്നു. ലണ്ടനിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഇന്ത്യൻ സാന്നിധ്യം ഇപ്പോൾ വെസ്റ്റ് മിഡ്ലാൻഡ്സ്, വടക്കൻ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. കുടിയേറ്റത്തെ ഒരു ബാധ്യതയായി കാണുന്നവർക്ക് ഈ റിപ്പോർട്ട് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഇന്ത്യൻ കുടിയേറ്റം ബ്രിട്ടന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കുള്ള നിക്ഷേപമാണ്. ഭാവിയിൽ UKയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ skilled and credential fast track പോലുള്ള സംവിധാനങ്ങൾ വേണമെന്ന് ഈ വൈറ്റ് പേപ്പർ ശുപാർശ ചെയ്യുന്നു. ചുരുക്കത്തിൽ, ബ്രിട്ടന്റെ ചരിത്രത്തിലും വർത്തമാനത്തിലും ഭാവിയിലും ഇന്ത്യൻ കയ്യൊപ്പ് മാറ്റാനാകാത്ത വിധം പതിഞ്ഞുകഴിഞ്ഞു. ആസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ പവൻ ബുദ്വാറും മനീഷ് തിവാരിയും പറയുന്നത് ഇത് വെറുമൊരു കണക്കല്ല, മറിച്ച് ബ്രിട്ടന്റെ IT, ആരോഗ്യ, സാമൂഹിക മേഖലകളുടെ സുസ്ഥിരത ഉറപ്പാക്കുന്നതിൽ ഇന്ത്യക്കാർ വഹിക്കുന്ന നിർണായക പങ്കിന്റെ തെളിവാണെന്നാണ്. കുടിയേറ്റം രാജ്യത്തിന്റെ സംസ്കാരത്തിന് ഭീഷണിയാണെന്ന് വാദിക്കുന്നവർക്കുള്ള ശക്തമായ മറുപടിയാണ് ഈ റിപ്പോർട്ട്. ബ്രിട്ടന്റെ ഓരോ വികസന കുതിപ്പിലും ഇന്ത്യൻ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ടെന്ന് ചുരുക്കം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.